Boche Gold and Diamonds. Buy now, pay later.
Pattambi ഞാങ്ങാട്ടിരിയിൽ പാലിയേറ്റീവ് വളണ്ടിയർ സംഗമവും പരിശീലന ക്യാമ്പും സംഘടിപ്പിച്ചു. ചടങ്ങിൽ പാലിയേറ്റീവ് കെയർ സെന്ററിനുള്ള സ്ഥലവും വാഹനവും മന്ത്രി എം ബി രാജേഷ് കൈമാറി. ജില്ലാതല പാലിയേറ്റീവ് വളണ്ടിയർ സംഗമവും പരിശീലന ക്യാമ്പുമാണ് ഞാങ്ങാട്ടിരി എ യു പി സ്കൂളിൽ സംഘടിപ്പിച്ചത്. ജാതിമത രാഷ്ട്രീയ വേർതിരിവുകളില്ലാത്ത ജനകീയതയും ജനാധിപത്യ സംസ്കാരവുമാണ് കേരളത്തിന്റെ കരുത്തെന്ന് മന്ത്രി പറഞ്ഞു.
ഇത് നമ്മുടെ ഏറ്റവും വലിയ കരുത്ത് ഈ ജനകീയതയാണ്. ആ ജനകീയതയുടെ അടിസ്ഥാനം കേരളത്തിൽ ആഴത്തിൽ വേരൂന്നിയിട്ടുള്ള ജനാധിപത്യ സംസ്കാരമാണ്. അതിനെ ബലപ്പെടുത്തി നിർത്തുന്നത് നമ്മുടെ ഇടയിൽ മറ്റ് വേർതിരിവുകളില്ല എന്നതാണ്. എന്തുകൊണ്ടാണ് മറ്റൊരിടത്തും ഇത് സാധ്യമാവാത്തത് കൂടി ആലോചിക്കണം നമ്മൾ. എന്താണ് അതിന്റെ കാരണം? എന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രമേ സാധ്യമാവുന്നത്? ഇവിടെ ജാതിയുടെയോ മതത്തിന്റെയോ പേരിലുള്ള വേർതിരിവില്ല. മറ്റെല്ലായിടത്തും മനുഷ്യർ വേറെ വേറെ കള്ളിയിലാണ്. ആ കള്ളി പൊളിച്ചകത്തേക്ക് അടുത്തേക്ക് വരാൻ പറ്റില്ല, ഇങ്ങനെ ചേർന്നിരിക്കാൻ പറ്റില്ല, ഇങ്ങനെ ചേർന്നിരിക്കാൻ പറ്റില്ല. അതാണ് കേരളത്തിൽ അത് സാധ്യമാവും.
ഞാങ്ങാട്ടിരി പ്രത്യാശ പാലിയേറ്റീവ് കെയർ സെന്ററിനായി ടി കെ നാരായണൻ സംഭാവന ചെയ്ത സ്ഥലത്തിന്റെയും ടി വി മുഹമ്മദ് കുട്ടി സംഭാവന ചെയ്ത വാഹനത്തിന്റെയും രേഖകൾ ചടങ്ങിൽ മന്ത്രി ഏറ്റുവാങ്ങി. മികച്ച പാലിയേറ്റീവ് പ്രവർത്തകർക്കും വളണ്ടിയർമാർക്കുമുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ചെയ്തു. പ്രസിഡന്റ് വി പി ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. M Pradeep, T K Narayanan, T V Muhammad Kutty, P K Jaya, A Krishnakumar, K Preetha, M Brahmadathan, T K Chandrasekharan തുടങ്ങിയവർ സംസാരിച്ചു. വളണ്ടിയർ പരിശീലനം, നേഴ്സസ് പരിശീലനം, ജില്ലാ ഭാരവാഹി സംഗമം എന്നിവയുമുണ്ടായിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.